തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന് സ്ഥിരീകരിച്ച് വകുപ്പ് മേധാവികൾ. ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റെന്നും നാല് വകുപ്പ് മേധാവികൾ വിദഗ്ധ സമിതിക്ക് മൊഴി നൽകി. ആരോഗ്യ വകുപ്പ് മറച്ചുവെച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇവർ മൊഴി നൽകിയത്.
വിവരാവകാശ നിയമപ്രകാരം പോലും അനുവദിക്കാതിരുന്ന അന്വേഷണ റിപ്പോർട്ടാണിത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ ശരിവയ്ക്കുന്ന മൊഴികളാണ് ഈ റിപ്പോർട്ടിൽ കൂടുതലും. ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കുറവ് ശസ്ത്രക്രിയയെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് nephrology, neurology, gastro, neuro surgery വകുപ്പ് മേധാവികൾ അന്വേഷണ സമിതിക്ക് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. ഉപകരണങ്ങൾ തകരാറിലാകുന്നതുകൊണ്ട് ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്നുവെന്ന് ഇവർ പറയുന്നു. ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ് പ്രോബ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പതിനാണ് ഡോക്ടർ ഹാരിസ് കത്ത് നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് വരെ ജില്ലാ കലക്ടർ ഭരണാനുമതി നൽകിയില്ല. അടിയന്തര ആവശ്യമുള്ള ഉപകരണം വാങ്ങാൻ ആറുമാസം സമയമെടുത്തു. അതുകൊണ്ട് തന്നെ കലക്ടറുടെ ഓഫീസിലെ ഫയൽ നീക്കം നിരീക്ഷിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. പലവട്ടം ഉന്നയിച്ചിട്ടും ഉപകരണം കിട്ടാത്തതുകൊണ്ടാണ് പുറത്തു പറയേണ്ടി വന്നതെന്നാണ് ഹാരിസിന്റെ മൊഴി. രോഗികളുടെ മൊഴിയിലും ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട്. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് നാലായിരം രൂപ വരെ പല രോഗികളിൽ നിന്നും ഈടാക്കാറുണ്ട്. കാരുണ്യ പദ്ധതിക്ക് കീഴിലെ രോഗികൾക്ക് പോലും പണം നൽകേണ്ടി വരുന്നതായും മൊഴിയിലുണ്ട്. Reporter, Thiruvananthapuram.